പോലീസ് സ്റ്റേഷനിലെ ആദ്യരാത്രി. അന്ന് കടയിൽ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നതിനാൽ നോമ്പ് തുറക്കാൻ സമയമാവാറായപ്പോഴാണ് ഞാൻ വീട്ടിലേക്ക് തിരിച്ചത്. കടയുടെ ഷട്ടറും താഴ്ത്തി ബുള്ളറ്റും സ്റ്റാർട്ട് ചെയ്ത് ഞാൻ വീട് ലക്ഷ്യമാക്കി പാഞ്ഞു. ജംഗ്ഷൻ കഴിഞ്ഞ് പോലീസ് സ്റ്റേഷന് മുമ്പിലെ വളവിലെത്തിയപ്പോൾ ഒരു പോലീസുകാരൻ്റെ ബൈക്കിന് കൈ കാണിച്ചു. ഇതാരപ്പ ഇപ്പം എൻ്റെ ബൈക്കിന് ലിഫ്റ്റ് ചോദിക്കാൻ? പുള്ളിക്കാരനെ കണ്ട് നല്ല പരിചയം തോന്നി. പക്ഷെ ആരാണെന്ന് കൃത്യമായിട്ട് അറിയില്ല. സ്വന്തം നാടല്ലേ, ചിലപ്പോൾ നമ്മളെ പരിചയം കാണും. ഇവിടെ അടുത്ത് വരെയുള്ളൂ, കുറച്ച് തിരക്കാണ് എന്ന് പറഞ്ഞ് കൈ കാണിച്ചിട്ട് ഞാൻ നിർത്താതെ വണ്ടി വിട്ട് പോന്നു. വീട്ടിലെത്തിയപ്പോഴേക്കും കൃത്യം മഗ്‌രിബാങ്ക് കൊടുത്തു. ആ പോലീസുകാരൻ ലിഫ്റ്റ് കൊടുക്കാൻ നിർത്തായിരുന്നു നന്നായെന്ന് ഞാൻ മനസ്സിൽ കരുതി. അല്ലെങ്കിൽ ഇന്നത്തെ നോമ്പുറക്കൽ കുറേ വൈകിയേനെ. ഉമ്മയുണ്ടാക്കി വെച്ച രുചിയുള്ള ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് കസിൻ്റെ ഹസ്ബൻഡിൻ്റെ ഫോൺ വരുന്നത്. ഡാ, നീ എന്തെങ്കിലും പ്രശ്നം ഒപ്പിച്ചോ? ആ, വരുന്ന വഴി പോലീസ് സ്റ്റേഷന് മുമ്പ് ഒരു ബോംബ് വെച്ചു. എന്താ കാര്യം? ആ, പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു കോൾ വന്നിരുന്നു, സ്റ്റേഷനിലേക്ക് ചെല്ലാൻ. ഏ ഏ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, നീ എന്താ ഒപ്പിച്ച്, നീ അങ്ങോട്ട് പോയാൽ മതി. എൻ്റെ ബുള്ളറ്റ് എടുത്തിരിക്കുന്ന ഉപ്പാൻ്റെ പേരിലാണ്. ഫോൺ നമ്പർ കൊടുത്ത അവൻ്റെയും. അതുകൊണ്ടാണ് അവൻ്റെ നമ്പറിലേക്ക് കോള് വന്നത്. ആദ്യം അവൻ വിളിച്ചപ്പോൾ വെറുതെ എന്ന് തോന്നിയെങ്കിലും സംഗതി കാര്യമെന്ന് മനസ്സിലായി. ഒരു പോലീസുകാരൻ ലിഫ്റ്റ് ചോദിച്ചപ്പോൾ നിർത്താതെ പോയത് ഞാൻ അവനോട് പറഞ്ഞു. അല്ലാതെ പോലീസ് അന്വേഷിക്കാൻ മാത്രമുള്ള മറ്റൊന്നും ഞാൻ ചെയ്തിട്ടില്ലല്ലോ. നീ എന്തായാലും അവിടെ വരെ ഒന്ന് ചെല്ല്. എങ്കിൽ നീയും കൂടാടാ. ഒന്ന് പോടാ, തനിയെ പോയാൽ മതി. ഞാൻ പരിചയമുള്ള ഒന്ന് രണ്ട് പേരെ വിളിച്ച് കാര്യം പറഞ്ഞു. പേടിക്കാനൊന്നുമില്ലെന്ന് അവർ ധൈര്യം തന്നു. ആ ധൈര്യത്തിൽ ഞാൻ സ്റ്റേഷനിലേക്ക് വെച്ച് പിടിപ്പിച്ചു. വീട്ടുകാരോട് തൽക്കാലം ഒന്നും പറയാൻ നിന്നില്ല. അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷൻ എന്ന് കേൾക്കുമ്പോഴേ പേടിച്ച് ബഹളം വെക്കും. ഉള്ള സമാധാനം കൂടി പോവും. വീടിൻ്റെ കുറച്ചടുത്തായതുകൊണ്ടും ദിവസം അതിൻ്റെ മുമ്പിലൂടെ പലവട്ടം പോകേണ്ടി വരാറുള്ളതുകൊണ്ടും പോലീസ് സ്റ്റേഷൻ നല്ല പരിചയമാണ്. പക്ഷെ അതിൻ്റെ അകത്തോട്ട് പ്രവേശിക്കുന്നത് ആദ്യമായിട്ടാണ്. പേടിയൊന്നും തോന്നിയില്ല. പക്ഷെ ധൈര്യം കൊണ്ട് ഉള്ളിൽ ചെറിയൊരു വിറയൽ, അത്രമാത്രം. ഞാൻ ആദ്യമായി പോലീസ് സ്റ്റേഷനിൽ കയറുമല്ലേ. നേരെ രാത്രിയായെങ്കിലും ഐശ്വര്യത്തോടെ വലതുകാൽ വെച്ച് പോലീസ് സ്റ്റേഷൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചു. ഞാൻ അങ്ങോട്ട് ചെന്നിട്ട് ആർക്കും ഒരു മൈൻഡും ഇല്ല. ഇവരെന്താ ഇങ്ങനെ? ഞാൻ വലിഞ്ഞേറി വന്നൊന്നല്ലല്ലോ. നോമ്പ് തുറന്ന് മര്യാദയ്ക്ക് വീട്ടിലിരുന്ന് എന്നെ ഇവർ വിളിച്ചു വരുത്തിയല്ലേ. സാർ. എന്താ? ഒരു പോലീസുകാരൻ എൻ്റെ നേരെ നോക്കി. വരാൻ പറഞ്ഞിരുന്നു. അപ്പോഴേക്ക് എന്നോട് ലിഫ്റ്റ് ചോദിച്ച പോലീസുകാരൻ എൻ്റെ അടുത്തേക്ക് വന്നു. നീ പോലീസുകാരൻ കൈ കാണിച്ചാൽ നിർത്തില്ലല്ലേ? സാറേ, ഞാൻ അടുത്ത വള വരെ ഉണ്ടായിരുന്നുള്ളൂ, അതാ ലിഫ്റ്റ് ചോദിച്ചപ്പോൾ നിർത്താത്തത്. ലിഫ്റ്റ് ചോദിക്കാൻ നീ എൻ്റെ ആരാടാ? ഹെൽമെറ്റ് വെക്കാൻ ടൂ വീലർ ഓടിച്ചും പോരാ, കൈ കാണിച്ചിട്ട് നിർത്താതെയും പോയി. അപ്പോൾ ഹെൽമെറ്റ് വെക്കാത്തതായിരുന്നു കാരണം. ഹോ, സമാധാനം. നൂറ് രൂപ കൊടുത്താൽ തീരുന്ന കാര്യമല്ലേ ഉള്ളൂ. നീ എന്താടാ ആലോചിക്കുന്നത്? സത്യമായിട്ടും സാറ് ലിഫ്റ്റ് ചോദിച്ചാണെന്നാ ഞാൻ കരുതിയത്. നോമ്പുറക്കുള്ള ആക്രാന്തത്തിൽ വേഗം പോയതാ. ശരി ശരി, ഒരു മൂവായിരം രൂപ അടച്ചിട്ട് പോയിക്കോ. അയാളുടെ വാക്കുകൾ കേട്ടത് എൻ്റെ കണ്ണു തള്ളിപ്പോയി. സാറേ, ഹെൽമെറ്റ് വെക്കാത്തതിന് നൂറ് രൂപയല്ലേ? നീ അപ്പ വണ്ടി നിർത്തിയിരുന്നെങ്കിൽ അത്ര മതിയായിരുന്നു. ഇത് പോലീസുകാരൻ കൈ കാണിച്ചിട്ട് നിർത്താതെ ഓടിച്ചു പോയതിനാ. എൻ്റെ സാറേ, ഇത് അല്പം കൂടുതലല്ലേ? നീ അടച്ചിട്ട് പോ, ഇല്ലെങ്കിൽ കേസാക്കാം. പക്ഷെ എൻ്റെ കയ്യിൽ അത്ര കാശൊന്നുമില്ല സാറേ. ആ, എങ്കിൽ കേസാക്കിയേക്കാം സാറേ, കുറച്ചൊന്ന് കുറക്ക്. ആ, എന്നാ ഒരു ആയിരം അടച്ചിട്ട് പോയിക്കോ.
പാവപ്പെട്ട മീൻ പണിക്കാരനാ സാറേ, ആയിരമൊന്നും എൻ്റെ കയ്യിലില്ല. കണ്ടാ തോന്നില്ലല്ലോ സാർ, കുറച്ചുകൂടെ കുറക്ക്. ഞാൻ വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ, ആദ്യമായിട്ടാ പോലീസ് സ്റ്റേഷനിൽ കയറുന്ന തന്നെ. ആ, എങ്കിലൊരു അഞ്ഞൂറടക്ക്. എൻ്റെ അടുത്ത് ഇപ്പം അത്രയും ഇല്ല, ഒരു മുന്നൂറ് പോരെ സാറേ. ഓള അടച്ചിട്ട് പോടാ. സമാധാനത്തോടെ ഞാൻ പോക്കറ്റിൽ നിന്ന് പേഴ്സ് എടുത്ത് നോക്കിയപ്പോൾ ഉള്ളത് അഞ്ഞൂറിൻ്റെ നോട്ട് മാത്രം. പടച്ചോനെ, പണിയാണല്ലോ, അഞ്ഞൂറില്ലാന്ന് പറഞ്ഞതാ. കുറച്ചേരം അവിടുന്ന് പരിങ്ങി. പിന്നെ രണ്ടും കൽപ്പിച്ച് അഞ്ഞൂറ് രൂപ എടുത്ത് പോലീസുകാരൻ്റെ നേരെ നീട്ടി. അപ്പം അയാൾ നോക്കിയൊരു നോട്ടമുണ്ട്. പണ്ട് സാറ് ക്ലാസ്സിൽ അറിയാത്ത ചോദ്യം ചോദിക്കുമ്പോൾ നോക്കുന്ന പോലെ ഞാൻ എന്നെയല്ല എന്നുള്ള രീതിയിൽ വേറെങ്ങോ നോക്കി. അല്പനേരം കഴിഞ്ഞ് പുള്ളിക്കാരൻ ബാക്കി ഇരുന്നൂറ് തരുന്നില്ല. സാറേ ബാലൻസ്. ആവശ്യക്കാരന് ആവശ്യത്തില്ലല്ലോ. ഞാൻ അങ്ങോട്ട് ചോദിച്ചു. ബാലൻസ് തരാൻ ചില്ലറില്ലടാ. അതയാൾ എന്നെ കളിയാക്കിയതാണ് എനിക്ക് മനസ്സിലായി. പിന്നെ പുള്ളി തന്നെ ബാക്കി ഇരുന്നൂറ് തന്നു. എല്ലാം കഴിഞ്ഞ് ഞാൻ അവിടെ തിരിച്ചു പോകാൻ നേരം ഞാൻ സാറിനെ ഒന്നുകൂടെ വിളിച്ചു. സാറേ, വളവിലൊക്കെ നിന്നിങ്ങനെ നിങ്ങൾ പോലീസുകാർ കൈ കാണിച്ചാൽ പെട്ടെന്ന് ഞങ്ങൾ നിർത്തുമ്പോൾ പുറകിൽ വരുന്ന വണ്ടി അടിച്ച് അപകടം ഉണ്ടാകാൻ നല്ല സാധ്യതയുണ്ട് കേട്ടോ. അതുകൊണ്ട് സാറിനി കൈ കാണിക്കുമ്പോൾ കുറച്ചപ്പുറത്തോട്ട് മാറി നിന്ന് കൈ കാണിക്കണം. വാടാ വാടാ. വെറുതെ മുന്നൂറ് പോയതോർത്ത് വിഷമിച്ച് ഞാനവിടുന്ന് ഇറങ്ങി.